ഈ വർഷം അവസാനമാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. 10 വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാനത്ത് അധികാരം തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ ഉയർത്തുന്നത്. സംസ്ഥാനത്തെ ആകെയുള്ള 10 സീറ്റിൽ 5 സീറ്റുകൾ നേടാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. വോട്ട് ശതമാനവും പാർട്ടി കുത്തനെ ഉയർത്തി. ഈ സാഹചര്യത്തിൽ ആഞ്ഞുപിടിച്ചാൽ ഭരണം കൈപ്പിടിയിലാക്കാമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. 2014 മുതൽ സംസ്ഥാനത്ത് ഭരണത്തിന് പുറത്താണ് കോൺഗ്രസ്. അന്ന് ബിജെപി അട്ടിമറി വിജയമായിരുന്നു നേടിയിരുന്നത്. ആകെയുള്ള 96 സീറ്റിൽ എൻഡിഎക്ക് 48 സീറ്റുകൾ നേടാനായി. ബിജെപി 47 സീറ്റുകളിലും സഖ്യകക്ഷിയായ ശിരോമണി അകാലിദൾ ഒരു സീറ്റിലുമായിരുന്നു വിജയിച്ചത്. കോൺഗ്രസ് വെറും 15 സീറ്റിലേക്ക് ഒതുങ്ങി. ഓംപ്രകാശ് ചൌട്ടാലയുടെ ഐഎൻഎൽഡിക്ക് 19 സീറ്റും ലഭിച്ചു. 2019-ൽ കൂറ്റൻ വിജയം ഉറപ്പിച്ചിറങ്ങിയ ബിജെപിക്ക് പക്ഷേ കാലിടറി. വെറും 40 സീറ്റ് മാത്രമായിരുന്നു ബിജെപിക്ക് നേടാൻ സാധിച്ചത്. 2014-നെ അപേക്ഷിച്ച് 7 സീറ്റുകളുടെ നഷ്ടം. കോൺഗ്രസ് ആകട്ടെ സീറ്റ് ഉയർത്തി 31-ലെത്തി. ചൌട്ടാലയുടെ കൊച്ചുമകൻ ദുഷ്യന്ത് ചൌട്ടാലയുടെ ജെജെപി 10 സീറ്റുകളും നേടി. കേവല ഭൂരിപക്ഷത്തിന് 46 സീറ്റുകളാണ് ആവശ്യം. ഇതോടെ ദുഷ്യന്ത് കിങ് മേക്കറായി. സഖ്യ സർക്കാർ രൂപീകരണത്തിന് ജെജെപിയെ കോൺഗ്രസ് ചാക്കിടാൻ നോക്കിയെങ്കിലും അകാലിദൾ നേതാവ് പ്രകാശ് സിംഗ് ബാദലിന്റെ ഇടപെടലിൽ ജെജെപി ബിജെപി പക്ഷത്തെത്തി. ഉപമുഖ്യമന്ത്രി പദമടക്കമുള്ള സുപ്രധാന പദവികളായിരുന്നു ജെജെപിക്ക് ബിജെപി നൽകിയത്. എന്നാൽ മറ്റൊരു തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ ബിജെപിക്ക് കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ തന്നെയാണ് ബിജെപിയെ ആശങ്കപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുൻനിർത്തിയാണ് ബിജെപി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ മങ്ങിയ മോദി പ്രഭാവത്തിൽ ജെജെപി കനത്ത നഷ്ടം നേരിട്ടു. 90 നിയമസഭാ മണ്ഡലങ്ങളിൽ 46 എണ്ണത്തിലും കോൺഗ്രസ് മുന്നിലെത്തി. 44 സീറ്റുകളിൽ മുന്നേറിയെങ്കിലും അതൊട്ടും ആശ്വാസകരമല്ലെന്ന് ബിജെപിക്കറിയാം. സംസ്ഥാനത്തെ പ്രബല വിഭാഗങ്ങളിലൊന്നായ ജാട്ട് വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയായ ജെജെപിക്കും കനത്ത തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. 2019-ൽ 14% വോട്ട് നേടിയ ജെജെപിക്ക് ഇത്തവണ 0.8% വോട്ട് മാത്രമാണ് ലഭിച്ചത്. മുത്തച്ഛൻ ഓം പ്രകാശ് ചൌട്ടാലയുടെ ഐഎൻഎൽഡിക്ക് കിട്ടിയത് വെറും 1.7%-വും. കർഷക പ്രക്ഷോഭം, അഗ്നിവീർ പ്രതിഷേധം ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഭരണകക്ഷിക്ക് തിരിച്ചടിയായത്. ഇതെല്ലാം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. മുൻ മുഖ്യമന്ത്രി കൂടിയായ ഭൂപേന്ദ്ര ഹൂഡയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇത്തവണ കോൺഗ്രസിന് വിജയമുറപ്പാണെങ്കിലും ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് സംസ്ഥാന നേതൃത്വം.